ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടുകൊണ്ട് വൃഥാഭിമാനികൾ ആകരുത്. ദൈവമേ സ്തോത്രം കർത്താവേ. അടിയങ്ങൾക്ക് ഈ പ്രഭാതം തനിക്ക് നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദൈവമേ സ്തോത്രം കർത്താവേ. അടിയങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനുള്ള കൃപ കർത്താവേ ഈ ദിവസം അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഒന്ന് രൂപാന്തരപ്പെടുത്തി കർത്താവെ നിനക്ക് ഇഷ്ടമുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവെ അസൂയയും ഹാലലുയ സ്തോത്രം കർത്താവെ ദൈവമേ പകയും വിദ്വേഷവും ഒക്കെ നീക്കി കർത്താവെ സ്തോത്രം കർത്താവെ ഹാലലുയ സ്തോത്രം കർത്താവ് തന്നെത്താൻ ഉയർത്തുന്ന ദൈവമേ ആ ചിന്തകളെയൊക്കെ ഒന്ന് മാറ്റി കർത്താവെ ദൈവമേ സ്തോത്രം നിന്നോടുള്ള ബന്ധത്തിൽ കർത്താവ് ഏറ്റവും താഴ്മയും ഹല്ലേലൂയ ദൈവമേ സ്തോത്രം വിനയമുള്ളവരായി തീരാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അതിനായി അടിയങ്ങളെ നീ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.